ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
Kodakara Vellikulangara PWD റോഡിന്റെ വശങ്ങളിൽ കാന ശുചീകരണം നടക്കാതായതോടെ റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായി. കോടശ്ശേരി, ആറേശ്വരം മലകളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ഇതുമൂലം യാത്രക്കാരും പ്രദേശവാസികളും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. പൊതുമരാമത്ത് അധികൃതർ കാന വൃത്തിയാക്കൽ കൃത്യമായി നടത്താത്തത് കാരണം വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും വീട്ടുപറമ്പിലേക്ക് ഒഴുകുകയുമാണ്.
ഈ മഴക്കാലം വരുമ്പോൾ ഈ വെള്ളം ഇങ്ങോട്ട് അധികം കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഒരു ഹമ്പ് പോലെ കെട്ടി. പക്ഷേ PWDക്കാർ അവിടെ ഒരു ചെറിയ തോട് പോലെയും ശരിയാക്കി തന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് നിവൃത്തിയായിട്ടില്ല. മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം മുഴുവൻ, മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ കുത്തി ഒഴുകിയിട്ട് ഞങ്ങളുടെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ എത്ര സിമെന്റ് ഇട്ട് കഴിഞ്ഞാലും മഴക്കാലമായി കഴിഞ്ഞാൽ ഇനി ഇതിലും കുഴിയാവും. ഇവിടെ വലിയൊരു കുഴി രൂപപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ചിലപ്പോൾ വണ്ടി എടുക്കാൻ തന്നെ പറ്റാറില്ല.
ഇത്തുപാടം ആറേശ്വരം ഭാഗത്ത് കാനയിൽ വൈദ്യുതി പോസ്റ്റും വാട്ടർ അതോറിറ്റി പൈപ്പുകളും കൊണ്ടിട്ടിരിക്കുന്നതും മൂന്നുമുറി പെട്രോൾ പമ്പ് പരിസരത്ത് റോഡ് പണിയുടെ മണ്ണ് കൂനയായിട്ടിട്ടതും കോടാലി ഓവുങ്ങൽ ജംഗ്ഷൻ സമീപത്ത് കാനകൾ സ്ലാബ് മാറ്റി വൃത്തിയാക്കാത്തതും വലിയ വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. കാനകൾ വൃത്തിയാക്കിയും റോഡരികിലെ കുറ്റിക്കാടുകൾ വെട്ടിമാറ്റിയും പോസ്റ്റുകളും പൈപ്പുകളും നീക്കം ചെയ്ത് ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് CPI Mattathur local committee ആവശ്യപ്പെട്ടു.
നമ്മുടെ മറ്റത്തൂരിൽ നിന്ന്, കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയിലേക്ക് പോകുന്ന PWD റോഡിന്റെ അവസ്ഥ നാട്ടുകാർക്ക് വിധിക്കുന്ന വിന വളരെ വലുതാണ്. ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം, കോടശ്ശേരി മലയിലും ആറേശ്വരം മലയിൽ നിന്നും കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിന്റെ സുഗമമായ പോക്കിന് വലിയ രീതിയിലുള്ള വിലങ്ങ് തടിയിടുന്ന രീതിയിലുള്ള മാലിന്യങ്ങളും അതേപോലെയുള്ള തടസ്സങ്ങളാണ് ഇവിടെയുള്ളത്. ഇത് നീക്കാനായിട്ട് PWD പലതവണ പറഞ്ഞിട്ടും ഇതുവരെ ഒരു പരിഹാരമില്ലാത്ത അവസ്ഥയിലാണ് മറ്റത്തൂരിലെ ജനങ്ങൾ ഇന്ന് അവരനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത്. പുല്ല് വളർന്നതും കാട് വളർന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ KSEBയുടെ പോസ്റ്റുകൾ കൊണ്ടിട്ടും ജല അതോറിറ്റിയുടെ പൈപ്പുകൾ കൊണ്ടിട്ടിട്ടും വലിയ ഒരു ദുരിതമാണ് ഈ വെള്ളിക്കുളങ്ങരയിൽ നിന്ന് കൊടകരയ്ക്കും കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്കും പോകുന്ന ജനങ്ങൾക്ക് ഇന്ന് അനുഭവിക്കുന്നത്.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.